പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഏറെ ദുഃഖകരമായൊരു സാഹചര്യത്തിലൂടെയാണ് നാം എല്ലാവരും കടന്നു പോകുന്നത്. കേരളം ഇന്നേവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമാണ് വയനാട്ടിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ തന്നെ മരണം 250-ലേറെ ആയിരിക്കുന്നു. ഇനി എത്ര കണ്ട് ഉയരും എന്നതിനെ സംബന്ധിച്ച് നമുക്ക് വ്യക്തമായ ധാരണകളില്ല. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള സംശയങ്ങൾ ഉന്നയിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് സപ്ലിമെൻ്ററി പരീക്ഷകൾ, സ്പെഷ്യൽ സപ്ലിമെൻ്ററി പരീക്ഷകൾ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട പൊതുവായിട്ടുള്ള സംശയങ്ങൾ ഒക്കെ ചോദിച്ചുകൊണ്ട് വയനാട്ടിൽ നിന്ന് പലരും എന്നെ വിളിക്കാറുണ്ടായിരുന്നു. നല്ല സൗഹൃദ സംഭാഷണം നടത്തിയിരുന്ന പലരുമുണ്ട്. അവരുടെയൊക്കെ പേര് ഞാൻ സേവ് ചെയ്യുമ്പോൾ വയനാടെന്ന് പ്രത്യേകം സേവ് ചെയ്തിരുന്നു. അതുകൊണ്ട് വയനാട്ടിലുള്ള എന്നെ വിളിച്ചിരുന്ന ഓരോരുത്തരെയും, എൻ്റെ ശ്രദ്ധയിലുണ്ടായിരുന്ന ഓരോരുത്തരെയും ഞാൻ ഇന്ന് വിളിച്ചു നോക്കി. കുറേ പേർ റെസ്പോണ്ട് ചെയ്തു, കുറച്ചു പേർ റെസ്പോണ്ട് ചെയ്തിട്ടില്ല. ഫോണ് ഓഫാണ്, വാട്സപ്പിലും കിട്ടുന്നില്ല. കറണ്ടില്ലാത്തത് കൊണ്ട് ചാർജ് ചെയ്യാൻ വിട്ട് കഴിയാതെ പോയതാണോ എന്നറിയില്ല. ചുരുക്കം ചില ആളുകൾ അവിടെ മിസ്സിംഗ് ആണ്. അക്കൂട്ടത്തിലെങ്ങാനും പെട്ടുപോയിട്ടുണ്ടോ എന്നും അറിയില്ല. എന്തായാലും റെസ്പോണ്ട് ചെയ്യാതിരിക്കുമ്പോൾ നമുക്ക് വലിയ വിഷമം തോന്നുന്നുണ്ട്. എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നത് മനസ്സിനൊരു വല്ലാത്ത ആശങ്കപ്പെടുത്തുന്നതാണ്. നമ്മളെ വിളിച്ച് വളരെ സ്നേഹത്തോടു കൂടി, വളരെ ബഹുമാനത്തോടു കൂടി എന്നോട് സംസാരിച്ചിരുന്ന പലരുമുണ്ട്. റെസ്പോണ്ട് ചെയ്യാത്ത ആളുകൾക്ക് എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്നറിയില്ല. ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടെന്നുള്ള വിവരം എന്നെ വിളിച്ചിട്ടൊരാൾ പറഞ്ഞു. അവൻ്റെ കൂടെ പഠിച്ചിരുന്നവരാണ്, പക്ഷേ മരണപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം അറിഞ്ഞു. എന്തായാലും ഈ ദുരന്തത്തിൽ മരിച്ചിട്ടുള്ള എല്ലാവർക്കും അവരുടെ ആത്മാവിനു വേണ്ടി നിത്യശാന്തി നേരാം എന്നല്ലാതെ നമുക്കെന്താണ് ചെയ്യാൻ പറ്റുക? നിരവധിയായിട്ടുള്ള പരിക്കുകൾ പറ്റി ഹോസ്പിറ്റലുകളിൽ ഒരുപാട് പേരുണ്ട്. അവർക്കും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി ഇത്തരമൊരു ദുരന്തത്തെ നമുക്ക് താങ്ങാനുള്ള ശേഷിയില്ലാതായിരിക്കുന്നു. കുറച്ചു കാലമായി കേരളം വല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രകൃതി അതിൻ്റേതായിട്ടുള്ള എല്ലാ സംഹാര താണ്ഡവുമാടുന്ന ഒരു സാഹചര്യം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നമ്മൾ പലതരത്തിലുള്ള ദുരന്തങ്ങളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മനുഷ്യൻ്റെ എല്ലാ അഹങ്കാരങ്ങളും അവസാനിപ്പിച്ച് പ്രകൃതിയോടിണങ്ങി പ്രകൃതിക്ക് അനുയോജ്യമായി ജീവിച്ചു പോകണം എന്ന് പ്രകൃതി നമ്മെ ബോധ്യപ്പെടുത്തുന്നൊരു സാഹചര്യം കൂടിയാണിത്. മനുഷ്യൻ്റെ അത്യാർത്തി കാരണം വല്ലാതെ കണ്ട് പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഓരോ പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടാവുന്നത് എന്ന് പറയാതെ വയ്യ.
അതുകൊണ്ട് നമുക്കെല്ലാവർക്കും കുറച്ച് തിരിച്ചറിവുണ്ടാവേണ്ടിയിരിക്കുന്നു. ഇത്തരം പ്രകൃതി ദുരന്തങ്ങളിലൂടെ സംഭവിക്കുന്നത് നിസ്സഹായരായിട്ടുള്ള പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് ഇല്ലാതാവുന്നത്. വലിയ തോതിൽ ചൂഷണം ചെയ്തു പോകുന്ന ആളുകൾക്കൊന്നും പലപ്പോഴും ഒന്നും സംഭവിക്കുന്നില്ല. പാവപ്പെട്ടവരും സാധാരണക്കാരുമായിട്ടുള്ള ആളുകൾക്കാണല്ലോ ഈ ദുരന്തങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നത്. എന്തായാലും ഏറെ ദുഃഖകരമായൊരു സാഹചര്യമാണുള്ളത്. മരണപ്പെട്ടു പോയിട്ടുള്ള ആളുകൾക്കെല്ലാവർക്കും നിത്യശാന്തി നേരാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. പരിക്കുകൾ പറ്റിയിട്ടുള്ള ആളുകൾക്കൊക്കെ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്നും നമുക്ക് പ്രാർത്ഥിക്കാം. കാലാവസ്ഥ വളരെ മോശമായി തുടരുകയാണ്. 7 ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് തുടങ്ങിയിട്ടുള്ള 7 ജില്ലകളിൽ സർക്കാർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, നേരത്തെ നിശ്ചയിച്ചിരിക്കുന്ന പരീക്ഷകൾക്കൊന്നും തന്നെ മാറ്റമില്ല എന്ന്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഈ ഏരിയയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾ വലിയ തോതിലുള്ളതാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇന്ന് നടക്കേണ്ടിയിരുന്ന എല്ലാ പരീക്ഷകളും, ഓഗസ്റ്റ് 31-ന് നടക്കേണ്ടിയിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചിരുന്നു. ഓഗസ്റ്റ് 1, 2 തീയതികളിലും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നടക്കാനുള്ള എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന അഫിലിയേറ്റഡ് കോളേജുകളിലെ ടീച്ചിങ് ഡിപ്പാർട്ട്മെൻറ്റുകളിലെ ട്രെയിനിങ് കോളേജുകളിലെ സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ Centre for Distance and Online Education, special examination, special supplementary examination അങ്ങനെ തുടങ്ങി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഓഗസ്റ്റ് 1-ാം തീയതിയും 2-ാം തീയതിയും നടക്കേണ്ടിയിരിക്കുന്ന എല്ലാ പരീക്ഷകളും ഈ അവധിയുടെ പശ്ചാത്തലത്തിൽ മാറ്റിവെച്ചിട്ടുണ്ട്. പുതുക്കിയ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. കാലാവസ്ഥയ്ക്കനുസരിച്ച് മറ്റു പരീക്ഷകളുടെ ഒഴിവുകൾ കൂടി പരിഗണിച്ച് ഈ ഇങ്ങനെ മാറ്റിവെച്ചിരിക്കുന്ന എല്ലാ പരീക്ഷകളുടെയും പുതുക്കിയ ഡേറ്റ് യൂണിവേഴ്സിറ്റി പിന്നീട് പ്രസിദ്ധീകരിക്കുന്നതാണ്. അങ്ങനെ യൂണിവേഴ്സിറ്റി നോട്ടിഫൈ ചെയ്തു വന്നാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നുണ്ട്. ഓക്കെ.